Praise the Lord. വീണ്ടും വരുന്നവനായ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പവിത്രനാമത്തിൽ നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനം. തിരുവചന ധ്യാനത്തിനായിട്ട് കഴിഞ്ഞ ഭാഗം എഴുപത്തിരണ്ടിൽ പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായം മൂന്ന് നാലും വാക്യങ്ങൾ നാം പത്രോസ് അപ്പോസ്തലനെ തടവിലാക്കിയെന്നതിനെപ്പറ്റി ധ്യാനിച്ചു. ഇന്ന് ഭാഗം എഴുപത്തി മൂന്നിൽ പ്രവർത്തികൾ പന്ത്രണ്ടാം അധ്യായം അഞ്ചും ആറും വാക്യങ്ങൾ ധ്യാനിക്കാൻ ആഗ്രഹിക്കുന്നു. അഞ്ചാം വാക്യം ഇങ്ങനെ പറയുന്നു: ഇങ്ങനെ പത്രോസിനെ തടവിൽ സൂക്ഷിച്ചു വരുമ്പോൾ സഭ ശ്രദ്ധയോട് അവനു വേണ്ടി ദൈവത്തോട് പ്രാർത്ഥന കഴിച്ചു പോന്നു. സഭ ശ്രദ്ധയോട് പത്രോസിനു വേണ്ടി പ്രാർത്ഥിച്ചു. പുതിയ നിയമവിശ്വാസികൾ തീക്ഷ്ണമായ പ്രാർത്ഥനയിലൂടെയാണ് പീഡയെ അഭിമുഖീകരിക്കുന്നത്. സാഹചര്യം നോക്കിയാൽ തടവിൽ നിന്നും പത്രോസ് വിടുതൽ പ്രാപിക്കുക എന്നത് അസാധ്യമാണ്. കാരണം യോഹന്നാന്റെ സഹോദരനായ യാക്കോബിനെ ഹേരോദാവ് വാൾ കൊണ്ട് കൊന്നു. ഇപ്പോൾ ഹേരോദാവ് പത്രോസിനെ തടവിലാക്കുകയും പതിനാറ് പടയാളികളെ കാവലിടുകയും ചെയ്തു. എന്നാൽ ആദിമസഭ നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു എന്ന ഉത്തമ വിശ്വാസത്തിൽ പത്രോസ് ആയിരിക്കുന്ന സാഹചര്യത്തിൽ പത്രോസിനു വേണ്ടി തീവ്രവും അചഞ്ചലവുമായി പ്രാർത്ഥിച്ചു. വിശുദ്ധനായ യാക്കോബ് പറയുന്നു, ഒരാൾ മറ്റൊരാൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. യാക്കോബ് അഞ്ചിന്റെ പതിനാറിൽ പറയുന്നു, എന്നാൽ നിങ്ങൾക്ക് രോഗശാന്തി വരേണ്ടതിന് തമ്മിൽ പാപങ്ങളെ ഏറ്റുപറഞ്ഞ് ഒരുവനു വേണ്ടി ഒരുവൻ പ്രാർത്ഥിപ്പിൻ. നീതിമാന്റെ ശ്രദ്ധയോടുകൂടിയ പ്രാർത്ഥന വളരെ ഫലിക്കുന്നു. നാം മറ്റുള്ളവർക്ക് വേണ്ടി ആത്മാർത്ഥതയോടുകൂടി പ്രാർത്ഥിക്കുക അനിവാര്യമാണ്, ദൈവഹിതത്തിന്റെ ശരിയായ നടത്തിപ്പിനായിട്ട്. നമ്മുടെ പ്രാർത്ഥന ദൈവം കരുണയോടുകൂടി കേൾക്കുകയും യഥാസമയം അതിന് മറുപടി നൽകുകയും ചെയ്യും. ഇവിടെ വിശ്വാസികളുടെ കൂട്ടായ പ്രാർത്ഥനയിലൂടെ ദൈവം പത്രോസിന്റെ കാര്യത്തിലും അസാധ്യമായത് സാധ്യമാക്കി തീർത്തു എന്ന് നാം കാണും. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉടനെ മറുപടി ലഭിക്കുകയും ചെയ്തു എന്ന് നാം വായിക്കുന്നുണ്ട്. പത്രോസിനെ തടവിൽ ആക്കിയതിന് ശേഷം എന്താണ് സംഭവിച്ചത് എന്ന് നാം ഇപ്രകാരം തിരുവചനത്തിൽ വായിക്കുന്നു. പ്രവൃത്തികൾ പന്ത്രണ്ടാം അധ്യായം ആറ് മുതൽ പതിനേഴ് വരെയുള്ള ഭാഗങ്ങളിൽ ഇപ്രകാരം ആണ് നാം വായിക്കുന്നത്. ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിന്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായിട്ട് രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിന്റെ മുൻപിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. പെട്ടെന്ന് കർത്താവിന്റെ ദൂതൻ അവിടെ പ്രത്യക്ഷനായി.
അറയിൽ ഒരു വെളിച്ചം പ്രകാശിച്ചു. അവൻ പത്രോസിനെ വിലാപ്പുറത്ത് തട്ടി, വേഗം എഴുന്നേൽക്ക എന്ന് പറഞ്ഞു. അവനെ ഉണർത്തി. ഉടനെ അവൻ്റെ ചങ്ങല കൈമേൽ നിന്ന് വീണുപോയി. ദൂതൻ അവനോട് അരകെട്ടി ചെരുപ്പിട്ട് മുറുക്കുക എന്ന് പറഞ്ഞു. അവൻ അങ്ങനെ ചെയ്തു. നിന്റെ വസ്ത്രം പുതച്ച് എൻ്റെ പിന്നാലെ വരിക എന്ന് പറഞ്ഞു. അവൻ പിന്നാലെ ചെന്നു. ദൂതൻ മുഖാന്തരം സംഭവിച്ചത് വാസ്തവമെന്നറിയാതെ താനൊരു ദർശനം കാണുന്നുവെന്ന് നിരൂപിച്ചു. അവർ ഒന്നാം കാവലും രണ്ടാമത്തേതും കടന്ന് പട്ടണത്തിൽ ചെല്ലുന്ന ഇരുമ്പ് വാതിക്കലെത്തി. അതവർക്ക് സ്വതവേ തുറന്നു. അവർ പുറത്തിറങ്ങി ഒരു തെരുവ് കടന്ന് ഉടനെ ദൂതൻ അവനെ വിട്ടുപോയി. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തൻ്റെ ദൂതനെ അയച്ച് ഹെരോദാവിൻ്റെ കയ്യിൽ നിന്ന് യഹൂദ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് അവൻ പറഞ്ഞു. ഇങ്ങനെ ഗ്രഹിച്ച ശേഷം അവൻ മർക്കോസ് എന്ന് മറുപേരുള്ള യോഹന്നാന്റെ അമ്മ മറിയയുടെ വീട്ടിൽ ചെന്നു. അവിടെ അനേകർ ഒരുമിച്ച് കൂടി പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. അവൻ പടിപ്പുര വാതിക്കൽ മുട്ടിയാറെ രോദ എന്ന ബാല്യക്കാരത്തി വിളി കേൾപ്പാൻ അടുത്തിരുന്നു. പത്രോസിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞു. സന്തോഷത്താൽ പടിവാതിൽ തുറക്കാതെ അകത്തേക്കൂടി. പത്രോസ് പടിപ്പുരയ്ക്കൽ നിൽക്കുന്നു എന്നറിയിച്ചു. അവർ അവളോട് നിനക്ക് ഭ്രാന്തുണ്ട് എന്ന് പറഞ്ഞു. അവളോ അല്ല, ഉള്ളത് തന്നെ എന്ന് ഉറപ്പിച്ചു പറയുമ്പോൾ അവൻ്റെ ദൂതൻ ആകുന്നു എന്ന് അവർ പറഞ്ഞു. പത്രോസ് മുട്ടിക്കൊണ്ടിരുന്നു. അവർ തുറപ്പാൻ തുറന്നപ്പോൾ അവനെ കണ്ട് വിസ്മയിച്ചു. അവർ മിണ്ടാതിരിപ്പാൻ അവൻ ആംഗ്യം കാട്ടി കർത്താവ് തന്നെ തടവിൽ നിന്ന് പുറപ്പെടുവിച്ച വിവരം പറഞ്ഞ് കേൾപ്പിച്ചു. ഇത് യാക്കോബിനോടും ശേഷം സഹോദരന്മാരോടും അറിയിപ്പീനെന്ന് പറഞ്ഞു. പിന്നെ അവൻ പുറപ്പെട്ട് വേറൊരു സ്ഥലത്തേക്ക് പോയി എന്നാണ് നാം വായിക്കുന്നത്. സഹോദരങ്ങളെ, നാം ഓരോരുത്തരും ദൈവം വസിക്കുന്ന ആത്മീയ മന്ദിരങ്ങളാണ് എന്ന് മറന്നു പോകരുത്. യോഹന്നാന്റെ സുവിശേഷം രണ്ടിൻ്റെ പത്തൊമ്പത് മുതൽ ഇരുപത്തൊന്ന് വരെയുള്ള വാക്യങ്ങളിൽ നാം വായിക്കുന്നത്, യേശു അവരോട് ഈ മന്ദിരം പൊടി പൊളിപ്പീൻ, ഞാൻ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമെന്ന് ഉത്തരം പറഞ്ഞു. യഹൂദന്മാർ അവനോട്, ഈ മന്ദിരം നാൽപ്പത്താറ് സംവത്സരം കൊണ്ട് പണിതിരിക്കുന്നു, നീ മൂന്ന് ദിവസത്തിനകം അതിനെ പണിയുമോ എന്ന് ചോദിച്ചു. അവനോ തൻ്റെ ശരീരമെന്ന മന്ദിരത്തെക്കുറിച്ചത്രേ പറയുന്നു. ഒന്ന് കൊരിന്ത്യർ മൂന്നിന്റെ പതിനാറിൽ നാം വായിക്കുന്നു, നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എന്നും അറിയുന്നില്ലയോ? അപ്രകാരം ഒന്ന് കൊരിന്ത്യർ ആറിന്റെ പത്തൊമ്പത് പറയുന്നു, ദൈവത്തിന്റെ ദാനമായി നിങ്ങളിൽ ഇരിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ മന്ദിരമാകുന്നു നിങ്ങളുടെ ശരീരമെന്നും നിങ്ങളെ വിലയ്ക്ക് വാങ്ങിയിരിക്കിയാൽ നിങ്ങൾ തന്താങ്ങൾക്കുള്ളവരല്ല എന്നും അറിയുന്നില്ലയോ? അതെ സഹോദരങ്ങളെ, ഈ പവിത്രമായ മന്ദിരങ്ങൾ യഥാർത്ഥ പ്രാർത്ഥനാലയങ്ങളാണ്. അതായത് നാം ഓരോരുത്തരും അവിടെ നിന്നും ഉയരുന്ന പ്രാർത്ഥന ദൈവത്തിന് സ്വീകാര്യവുമാണ്. കാരണം നാം വിശുദ്ധിയിൽ ആയിരിക്കുന്നതിനാലും നാം ദൈവത്തിൻ്റെ നിക്ഷേപങ്ങൾ എന്നതിനാലും.
പലർക്കും സംശയമുണ്ട്, പ്രാർത്ഥന ദൈവം കേൾക്കുന്നുവോ എന്ന്. സ്വയം ചിന്തിക്കുക, ഞാൻ ദൈവം വസിക്കുന്ന മന്ദിരമാകുന്നു എന്ന്. അവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഉത്തരം കിട്ടും. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. എൻ്റെ ആലയം പ്രാർത്ഥനാലയമെന്ന് വിളിക്കപ്പെടും. അത് യഥാർത്ഥത്തിൽ ഒരു മന്ദിരത്തെ പറ്റിയല്ല പറയുന്നത്. യഥാർത്ഥത്തിൽ അത് നാമാകുന്ന മന്ദിരത്തിൽ നിന്ന്, നാമാകുന്ന ആലയത്തിൽ നിന്ന് പുറപ്പെടുന്ന പ്രാർത്ഥനയാണ്. അത് ദൈവത്തിൻ്റെ മന്ദിരമാണ് നാം. ആയതിനാൽ വിശ്വാസികൾ എപ്പോഴും ഒരുമനപ്പെട്ട് പ്രാർത്ഥിക്കണമെന്ന് തിരുവചനത്തിൽ കൂടി നമ്മെ പ്രബോധിപ്പിക്കുന്നു. പ്രവർത്തികൾ ഒന്നിൻ്റെ പതിനാലിൽ നാം വായിക്കുന്നുണ്ട്, സ്ത്രീകളോടും യേശുവിൻ്റെ അമ്മയായ മറിയോടും അവൻ്റെ സഹോദരന്മാരോടും കൂടെ ഒരുമനപ്പെട്ട് പ്രാർത്ഥന കഴിച്ചു പോകുന്നു. പ്രാർത്ഥനയുടെ ഫലം വിടുതലിന് കാരണമായി തീരും. കർത്താവിൻ്റെ ഗത്സമനയിലുള്ള പ്രാർത്ഥന നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. ലൂക്കോസിന് ശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തിനാല്. പിന്നെ അവൻ പ്രാണവേദനയിലായി അത് ശ്രദ്ധയോട് പ്രാർത്ഥിച്ചു. അവൻ്റെ വിയർപ്പ് നിലത്ത് വീഴുന്ന വലിയ ചോരത്തുള്ളിയായി എന്ന്. അടുത്തത് പന്ത്രണ്ടാം വാക്യം. അപ്പോൾ പ്രവർത്തികളുടെ പുസ്തകം പന്ത്രണ്ടിന്റെ ആറാം വാക്യത്തിൽ നാം വായിക്കുന്നു, ഹെരോദാവ് അവനെ ജനത്തിന്റെ മുമ്പിൽ നിർത്തുവാൻ ഭാവിച്ചതിൻ്റെ തലേ രാത്രിയിൽ പത്രോസ് രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായി രണ്ട് പലയാ പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായിരുന്നു. വാതിലിന്റെ മുമ്പിൽ കാവൽക്കാർ കാരാഗ്രഹം കാത്തുകൊണ്ടിരുന്നു. പത്രോസ് രണ്ട് ചങ്ങലകളാൽ ബന്ധിക്കപ്പെട്ടവനായിട്ട് രണ്ട് പടയാളികളുടെ നടുവിൽ ഉറങ്ങുകയായി. പത്രോസ് ഈ സ്ഥിതിയിലായിരുന്നിട്ടും ഒരു ആകുല ചിന്തയുമില്ലാതെ ഉറങ്ങി. കാരണം കർത്താവ് തന്നെപ്പറ്റി പറഞ്ഞ തൻ്റെ ജീവിതത്തിന്റെ അവസാനം അടുത്തിട്ടില്ല എന്ന വാസ്തവികത അദ്ദേഹത്തിന് അറിയാമായിരുന്നു. കൂടാതെ കരുതുന്നവൻ യേശുവാണ്, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും, യഹോവ എന്നോട് കൂടെയുണ്ട് എന്ന ഉറപ്പ് തൻ്റെ ഉള്ളിലുണ്ട്. ആ ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്ന ദൃഢനിശ്ചയവും അദ്ദേഹത്തിനുണ്ടായിരുന്നു. കാരണം കർത്താവായ യേശു ക്രിസ്തു മുൻകൂട്ടി പത്രോസിനോട് പറഞ്ഞത് നാം തിരുജ തിരുവചനത്തിൽ ഇപ്രകാരം വായിക്കുന്നു. യോഹന്നാന് ശേഷം ഇരുപത്തൊന്നിന്റെ പതിനെട്ട്, ആമേൻ ആമേൻ ഞാൻ നിന്നോട് പറയുന്നു, നീ യൗവനക്കാരനായിരുന്നപ്പോൾ നീ തന്നെ അരകെട്ടി ഇഷ്ടമുള്ളിടത്ത് നടന്നു. വയസ്സനായ ശേഷം നീ കൈ നീട്ടുകയും മറ്റൊരുത്തൻ നിന്റെ അരകെട്ടി നിനക്കിഷ്ടമില്ലാത്തയിടത്തേക്ക് നിന്നെ കൊണ്ടുപോവുകയും ചെയ്യുമെന്ന് പറഞ്ഞു. ഏത് കഠിന അവസ്ഥയിലും ഒരു വിശ്വാസി പതറാതിരിക്കണം എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് പത്രോസ് ഉറങ്ങുകയായിരുന്നു എന്ന വാസ്തവികതയിൽ നിന്നും നാം മനസ്സിലാക്കേണ്ടത്. കർത്താവിലുള്ള വിശ്വാസവും ധൈര്യവും അതിന് നമ്മെ സഹായിക്കുന്നു.
മറ്റൊരു അവസരത്തിൽ ക്ഷീണിച്ച അവസ്ഥയിൽ ഉറങ്ങുന്ന പത്രോസിനെയും കൂടെയുള്ളവരെയും മറുരൂപമലയിൽ നാം കാണുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം ഒമ്പതിന്റെ മുപ്പത്തിരണ്ട്. പത്രോസും കൂടെയുള്ളവരും ഉറക്കത്താൽ ഭാരപ്പെട്ടിരുന്നു. ഉണർന്ന ശേഷം അവന്റെ തേജസ്സിനെയും അവനോട് കൂടെ നിൽക്കുന്ന രണ്ട് പുരുഷന്മാരെയും കണ്ടു എന്ന് നാം വായിക്കുന്നു. പിന്നീടുള്ള ഒരവസരത്തിൽ ഒലിവുമലയിൽ കർത്താവിനോട് കൂടെ ആയിരുന്നപ്പോൾ പത്രോസ് വിഷാദത്താൽ ഉറങ്ങുന്നതായി നാം വായിക്കുന്നുണ്ട്. ലൂക്കോസ് സുവിശേഷം ഇരുപത്തിരണ്ട് നാൽപ്പത്തഞ്ച്. അവൻ പ്രാർത്ഥന കഴിഞ്ഞു എഴുന്നേറ്റ് ശിഷ്യന്മാരുടെ അടുക്കൽ ചെന്നു, അവർ വിഷാദത്താൽ ഉറങ്ങുന്നത് കണ്ടു എന്ന് വായിക്കും. പക്ഷെ ഇവിടെ ഇപ്പോൾ തടവറയിൽ പത്രോസ് ആ സ്ഥിതിയിലല്ലായിരുന്നു എന്ന് കാണാം. ഇത് തൻ്റെ കർത്താവിലുള്ള അമിത ആശ്രയ ഫലത്താലുണ്ടായ ഹൃദയ സമാധാനം മൂലമാണ് ഉറങ്ങിയത്. മുൻപ് ശരീരത്തിന്റെ ബലഹീനത മൂലം ഉറങ്ങി, എന്നാൽ ഇപ്പോൾ തൻ്റെ കർത്താവുള്ള വിശ്വാസത്തിന്റെ ബലത്തിൽ ഉറങ്ങുകയാണ്. മുമ്പിൽ മരണത്തിന്റെ നിഴൽ കാണാം, എങ്കിലും തൻ്റെ പ്രാണനെ വിലയേറിയതായിട്ട് എണ്ണിയില്ല. പിന്നെയോ തൻ്റെ കർത്താവ് ഏൽപ്പിച്ച വേല തികയ്ക്കണം എന്ന ആശയോട് മാത്രം കഴിഞ്ഞു. തിരുവചനത്തിൽ നാം വായിക്കുന്ന അപ്പോസ്തലനായ പൗലോസിന്റെ വാക്കുകൾ അത് എല്ലാ അപ്പോസ്തലന്മാരുടെയും ദൈവീയ നിയോഗത്തിൽ യാഥാർത്ഥ്യമായി തീർന്നു. പ്രവൃത്തികൾ ഇരുപതിന്റെ ഇരുപത്തിനാലിൽ വായിക്കുന്നു, എങ്കിലും ഞാൻ എൻ്റെ പ്രാണനെ വിലയേറിയതായി എണ്ണുന്നില്ല, എൻ്റെ ഓട്ടവും ദൈവകൃപയുടെ സുവിശേഷത്തിന് സാക്ഷ്യം പറയേണ്ടതിന് കർത്താവായ യേശു തന്ന ശുശ്രൂഷയും തികയ്ക്കണമെന്നേ എനിക്കുള്ളൂ. സമാധാനത്തിൽ ഉറക്കം തൻ്റെ ഭക്തന്മാർക്ക് ദൈവം നൽകുന്നു. ആയതിനാൽ ഏത് പ്രതികൂല സാഹചര്യത്തിലും പതറാതെ പരിശുദ്ധാത്മശക്തിയാൽ മുന്നേറുവാൻ സാധ്യമായിത്തീരുന്നു. തിരുവചനത്തിൽ അപ്രകാരമുള്ള ദൈവീയ വാഗ്ദത്തങ്ങൾ നാം കാണുന്നുണ്ട്. യോഹന്നാൻ സുവിശേഷം പതിനാലിന്റെ ഇരുപത്തേഴ് നാം വായിക്കുമ്പോൾ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങരുത്, ഭ്രമിക്കുകയും അരുത്. ഫിലിപ്പിയ ലേഖനത്തിൽ നാം വായിക്കുന്നു നാലിൻ്റെ ആറും ഏഴും വാക്യങ്ങളിൽ, ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടുകൂടി ദൈവത്തോട് അറിയിക്കേണ്ട അത്രേ വേണ്ടത്. എന്നാൽ സകല ബുദ്ധിയെയും കവിയുന്ന ദൈവസമാധാനം നിങ്ങളുടെ ഹൃദയങ്ങളെയും നിലവുകളെയും ക്രിസ്തുയേശുവിൽ കാക്കും. അതുപോലെ സങ്കീർത്തനക്കാരൻ പറയുകയാണ് നൂറ്റി ഇരുപത്തേഴിൻ്റെ രണ്ടില്, നിങ്ങൾ അധികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്. തൻ്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കും. സങ്കീർത്തനത്തിന്റെ നാലിന്റെ എട്ടിൽ വായിക്കുന്നുണ്ട്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കും. ഒന്ന് പത്രോസ് അഞ്ചിന്റെ ഏഴിൽ പറയുന്നു, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലങ്ങളും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. നാം എന്തിന് ആകുലചിത്തരായിട്ട് ജീവിതം നയിക്കണം സഹോദരങ്ങളെ?
ദൈവ വചനം സത്യം തന്നെയാണ്. ആ വചനം നാം കേൾക്കുകയും നാം അറിയുകയും നമ്മുടെ ജീവിതത്തിൽ ഉൾക്കൊള്ളുകയും ചെയ്യുമ്പോൾ നമ്മൾക്ക് ദൈവസമാധാനം ഉണ്ടാകും. നാം ദൈവത്തെ വിശ്വസിക്കുക. നാം സ്വയം ഉളവായതല്ലല്ലോ, കർത്താവ് നമ്മളെ ഉളവാക്കിയതാണ്. ഉളവാക്കിയ സൃഷ്ടിതാവ് നമ്മുടെ ആവശ്യങ്ങളെയും നമ്മുടെ നിലവുകളെയും ഒക്കെ മുൻകണ്ടറിയുന്നുണ്ട്. അതിനാൽ ദൈവത്തെ അറിഞ്ഞ് ജീവിക്കുക, ദൈവഹിതപ്രകാരം ജീവിച്ച് ദൈവത്തെ മഹത്വീകരിക്കുക, അതാണ് നമ്മുടെ ജീവിതത്തിൽ വേണ്ടത്. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം ധന്യതയോട് നയിപ്പാൻ സാധിക്കും. ഞാൻ പ്രാർത്ഥിച്ചത് കേൾക്കുന്നില്ല എന്നുള്ള വാക്ക് നമ്മുടെ ഉള്ളങ്ങൾ ഉണ്ടാകുകയില്ല. കാര്യം തിരുവചനം പറയുന്നു, നാം ദൈവം വസിക്കുന്ന മന്ദിരമാണ്. അതിന് നമ്മളിൽ വിശുദ്ധി ആവശ്യമാണ്, നമ്മളിൽ വിശ്വാസം ആവശ്യമാണ്, നമ്മളിൽ നിത്യപ്രത്യാശ ആവശ്യമാണ്. ആത്മാർത്ഥതയുള്ളവരായിരിക്കണം, നിഷ്കളങ്കരായിരിക്കണം, നിർമ്മലരായിരിക്കണം. അങ്ങനെയുള്ള ഒരു ജീവിതം നമുക്ക് നയിക്കുവാൻ സാധിക്കും. നാം സ്വയമാണ് അതിനുള്ള തീരുമാനങ്ങൾ എടുക്കേണ്ടത്. ഞാൻ ദൈവത്തിനുള്ളവനാണ്, ഇതെൻ്റെ ദൈവം വസിക്കുന്ന മന്ദിരമാക്കി എൻ്റെ ജീവിതം മാറ്റിയെടുക്കണം എനിക്ക്, എങ്കിൽ മാത്രമേ ഈ ലോകത്തിലെ അല്പകാല ജീവിതം, വളരെ ചുരുങ്ങിയ കാലഘട്ടമാണ്, ഞാൻ ധന്യതയോട് ജീവിച്ച് നിത്യമായ ആനന്ദത്തിലേക്ക് ഞാൻ കടന്നു പോകും, എൻ്റെ ഓട്ടം ഞാൻ തികയ്ക്കും എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോട് പ്രാർത്ഥിക്കുക. എൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കും, എല്ലാ പ്രാർത്ഥനകളും. പക്ഷെ ദൈവഹിതത്തെ മാത്രം ഞാൻ മാനിക്കും. എൻ്റെ ഹൃദയത്തിൽ ദൈവഹിതം മാത്രമാണ് ആവശ്യം എന്നുള്ള പൂർണ്ണ ചിന്ത ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ അവിടെ അനുഗ്രഹകരമായി നമുക്ക് ഈ ലോകത്തിൽ ജീവിക്കാൻ സാധിക്കും. നാം ജാതികളെ പോലെയല്ല, നാം മറ്റുള്ളവർ ചിന്തിക്കുന്നത് പോലെയല്ല ചിന്തിക്കേണ്ടത്. ഒരു ദൈവപൈതൽ ദൈവീയ ഇച്ഛയ്ക്കനുസരണമായിട്ട് ദൈവഹിതാനുസരണമായിട്ട് ജീവിച്ച് ദൈവത്തെ മഹത്വീകരിപ്പാൻ ശ്രമിക്കണം. അതായിരിക്കണം നമ്മുടെ ജീവിതം. പത്രോസിൻ്റെ ജീവിതത്തിൽ വ്യതിയാനം വന്നിട്ടുണ്ട്. പത്രോസ് ഇന്ന് ഉറങ്ങുകയാണ്. പത്രോസ് വളരെ ശാന്ത ഹൃദയനാണ് എന്ന് തിരിച്ചറിവുണ്ടായിട്ടുണ്ട്. ഞാൻ ദൈവഹിതത്തിനനുസരിച്ച് ജീവിക്കേണ്ടവനാണ്, എന്നിൽ ദൈവത്തിൻ്റെ ആത്മാവ് വസിക്കുന്നുവെന്ന്. ഇങ്ങനെയുള്ള ജീവിത ചര്യകൾ നമ്മൾ പിതാക്കന്മാരുടെ ചരിത്രം വായിക്കുമ്പോൾ അതിലൂടെ നാം നമ്മളെ തന്നെ ഒന്ന് ശോധന കഴിക്കുന്നത് നല്ലതാണ്. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. വീണ്ടും കാണും വരെ.